ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് നാളായില്ലേ കണ്ടിട്ട്. ഞാൻ ദേ ക്രിസ്മസിന് വീട്ടിലൊക്കെ പോയി തിരിച്ചൊക്കെ വന്നു കേട്ടോ. പോണേന് മുന്നേ ജയ്ഡുമോന് ജലദോഷം, എനിക്കും ഉണ്ടായിരുന്നു ജലദോഷം. അവിടെ ചെന്ന് തണവ് ഭയങ്കരമാണ്. അവിടെ നല്ല മരങ്ങളും ഒക്കെയായി ഭയങ്കര തണവാണ്. അപ്പോൾ ഞങ്ങൾക്കൊന്നുകൂടെ കൂടി, പിന്നിപ്പോൾ കുറഞ്ഞ് സെറ്റൊക്കെ ആയി വരണു. അപ്പോൾ ദേ വൈകുന്നേരം ഇവർക്ക് ചായക്ക് അട വേണമെന്ന് പറയും. അപ്പോൾ ഞാൻ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പുണ്ട്, അപ്പോൾ അതൊന്ന് സെറ്റാക്കി അടയാക്കാം എന്ന് വിചാരിച്ചത് എല്ലാം ശരിയാക്കി വെച്ചു. എനിക്കൊരു ഉഷാറായിട്ടില്ല കേട്ടോ, ജലദോഷം അങ്ങ് മാറിയിട്ട്. അപ്പോൾ എനിക്കൊന്നും ചെയ്യാനുള്ളൊരു ഒരു ഉന്മേഷമില്ല. അതാണ് എൻ്റെ നിപ്പ് ഇങ്ങനെ ഒരു സുഖമില്ലാണ്ട് ഞാൻ നിൽക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓരോന്ന് ചെയ്ത് വെക്കുമ്പോൾ ജെയ്ഡ് മോൻ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ശർക്കര എടുക്കുകയും തേങ്ങ വാരി എടുക്കുകയും അവിടെ ഇവിടെയൊക്കെ വെതറിയിടുകയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ ചീത്ത പറയണ്ട അതിൻ്റെ ഇടയ്ക്ക്. പക്ഷേ അവനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവൻ പറയും തോറും വീണ്ടും എടുത്തിട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. പിന്നെ ഒന്ന് രണ്ട് കഷ്ണം ശർക്കരയൊക്കെ വായി വെച്ച് കൊടുത്ത് നൈസൊക്കെ അങ്ങോട്ട് പറഞ്ഞു വിട്ട്. അല്ലാണ്ട് നമ്മളെ കൊണ്ട് ഒരു പണി എടുക്കാനായിട്ട് സമ്മതിക്കില്ല. ഒന്നല്ലെങ്കിൽ എപ്പോഴും വാശിയായിരിക്കും കേട്ടോ, കരഞ്ഞുകൊണ്ടിരിക്കുക, നമ്മളെടുക്കണം. ദേ ഇപ്പം തന്നെ ദേ രണ്ടുപേരും കൂടി ഒരു അടി ഉണ്ടാക്കി. ആ അടി ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ വന്ന് തല എന്തോ മുട്ടി അത് പരാതി പറയാൻ വന്ന. അപ്പോൾ അതേ കണ്ടില്ലേ, ഈ താതാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ തൊട്ടപ്പുറത്ത് വീട്ടിൽ വാഴയില അടിച്ചു മാറ്റാൻ പോയതാട്ടോ. അടിച്ചു മാറ്റില്ല കേട്ടോ, അവിടുത്തെ ആൻറ്റി എടുത്താലും ഒന്നും പറയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് ഇല മുറിച്ചുകൊണ്ട് വന്നിട്ട് മിക്കപ്പോഴും അടയുണ്ടാക്കുകയൊക്കെ ചെയ്യാറ്. അല്ലാണ്ട് നമ്മുടെ ആ പരിസരത്തൊന്നും വേറെ ഇങ്ങനെ വാഴയിലൊന്നും ഇല്ല. അപ്പോൾ അതൊരു രണ്ടില എടുത്ത്, ഒന്നാമത് ഇപ്പോൾ കാറ്റൊക്കെ ആയ കാരണം ഒക്കെ കീറിപ്പോവുക. അപ്പോൾ രണ്ടെണ്ണം എടുത്തു. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ആവശ്യമുള്ളത് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്ന് അടയൊക്കെ സെറ്റാക്കി അടുപ്പൊക്കെ കയറ്റി കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് പാത്രം കഴുകാണ്ട്. നമ്മൾ വീട്ടിലെ അടുക്കളയിൽ അടയും ഓരോ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒന്നും പറയണ്ടല്ലോ മൊത്തത്തിൽ. പിന്നെ പിള്ളേരും കൂടിയുള്ള വീടാണെങ്കിൽ പറയണ്ട, ഓരോന്ന് വാഴയിലൊക്കെ കീറി നിരത്തിയിട്ടേക്കായിരുന്നു. അതിനൊക്കെ ഞാൻ വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് ഞാൻ പാത്രം കഴുകാനുള്ളത് കഴുകി, അതിൻ്റെ ശർക്കര ദേ എടുത്തുകൊണ്ട് പോയി കഴിച്ചിട്ട് അത് കയ്യിലായി എന്ന് പറഞ്ഞ് പുള്ളിക്ക് ഭയങ്കര അറപ്പും കൂടുതലാണ്. അത് കൈ കഴുകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതൊക്കെ കഴുകി കൊടുത്തു. ഇനി അടിച്ചു വാരണം. പെര കിടക്കുന്ന അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും. മൊത്തത്തിൽ ഇവന്മാർ കളിച്ചിട്ട് അലങ്കോലാക്കിയിട്ടേക്കുക. അപ്പം ഞാൻ ഓരോ ഭാഗത്തുനിന്ന് അടിച്ചടിച്ച് കൊണ്ടുവരിക. അടിച്ചടിച്ച് കൊണ്ടുവരുമ്പോൾ നമ്മൾ കൊണ്ടുവന്ന് അങ്ങ് സെറ്റാക്കുമ്പോഴേക്കും വീണ്ടും ജെയ്ഡൂസ് എന്തെങ്കിലും കൊണ്ടുവന്ന് അവിടെ ഇടും. ജെയ്ഡുവിൻ്റെ പരിപാടി ഇതാ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കി അടയൊക്കെ പുഴുങ്ങി കഴിച്ചു കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ ഫുഡൊക്കെ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കളിപ്പിക്കാമെന്ന് വിചാരിച്ച് താഴെ കൊണ്ടുപോയി. താഴെ കൊണ്ടുപോയി ഇതേ കളിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.